ക്രിക്കറ്റ് ലോകത്തെ ഒന്നാകെ ഞെട്ടിച്ച വാർത്തയായിരുന്നു ഇന്ത്യൻ താരം mayank agarwal വിമാനത്തിൽ നിന്നും എന്തോ കുടിച്ചതിനെ തുടർന്ന് ആശുപത്രിയിലായത്. രഞ്ജി ട്രോഫി മത്സരത്തിനു ശേഷം ചൊവ്വാഴ്ച ത്രിപുരയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിൽ വെച്ചായിരുന്നു ഈ സംഭവം. അവശ നിലയിലായിരുന്ന താരത്തെ ത്രിപുര അഗർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. അപകടനില തരണം ചെയ്തതിന് പിന്നാലെ ബുധനാഴ്ച ഡിസ്ചാർജായി. ഇപ്പോൾ കർണാടകയിലെ സ്വന്തം വീട്ടിൽ വിശ്രമിക്കുകയാണ്. വിഷയത്തിൽ പോലീസ് ഇടപെട്ടതോടെ mayank agarwal എന്താണ് വിമാനത്തിൽ നിന്നും കുടിച്ചതെന്ന ചോദ്യമാണ് ഉയരുന്നത്. തൻ്റെ സീറ്റിന് മുമ്പിൽ ഒരു പൗച്ച് കാണുകയും വെള്ളമാണെന്ന് തെറ്റിദ്ധരിച്ച് അതെടുത്ത് കുടിക്കുകയുമായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് വായിൽ പൊള്ളലേൽക്കുകയും തൊണ്ടയിൽ അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയും ചെയ്തു. ഛർദിയും അനുഭവപ്പെട്ടതോടെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടോ, ആരാണ് സീറ്റിൽ വെള്ളത്തിന്റെ ആ പാക്കറ്റ് കൊണ്ടുപോയി ഇട്ടത് എന്നീ കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്. മയങ്ക് അഗർവാളിന്റെ പരാതിയിൽ ഇക്കാര്യങ്ങളൊക്കെയാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. കുടിച്ചത് വെള്ളമാണോ ആസിഡ് പോലെയുള്ള മറ്റേതെങ്കിലും ദ്രാവകമാണോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്നാൽ കാര്യമായ പ്രശ്നങ്ങളില്ലാതെ താരം ആശുപത്രി വിട്ടതോടെ കാര്യങ്ങൾ ലഘൂകരിക്കുകയാണ് കർണാടക രഞ്ജി ടീം. എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അതെല്ലാം കഴിഞ്ഞ അധ്യായമാണെന്നുമായിരുന്നു കർണാടക രഞ്ജി ടീമിന്റെ പ്രതികരണം. അഗർത്തല ആശുപത്രി സ്റ്റാഫിനും ത്രിപുര പോലീസ് ഡിപ്പാർട്ട്മെന്റിനും അവർ നന്ദി പ്രകടിപ്പിക്കുന്നു. ഇന്ത്യക്കായി 21 ടെസ്റ്റുകളും 5 ഏകദിനങ്ങളും കളിച്ചിട്ടുള്ള താരമാണ് മായങ്ക്. രഞ്ജി ട്രോഫിയിൽ കർണാടകയുടെ നായകൻ കൂടിയാണ്. ത്രിപുരക്കെതിരെ കർണാടക 29 റൺസ് വിജയം നേടിയിരുന്നു. ആരോഗ്യസ്ഥിതിയിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെങ്കിലും വിശ്രമം വേണമെന്നതിനാൽ റെയിൽവേസിനെതിരായ കർണാടകയുടെ അടുത്ത രഞ്ജി മത്സരത്തിന് മായങ്ക് ഉണ്ടാവില്ല. ഫെബ്രുവരി 2 മുതൽ സൂററ്റിലാണ് മത്സരം. മായങ്കിന് പകരം വൈസ് ക്യാപ്റ്റനായ നിഖിൽ ജോസായിരിക്കും കർണാടകയെ നയിക്കുക.